ഉറങ്ങുന്ന സമയത്ത്, അതേപോലെ ഉണർന്നെഴുന്നേൽക്കുന്ന സമയത്തും അങ്ങേയറ്റത്തെ സ്നേഹം. നിങ്ങൾ തിരക്കിലായിരിക്കും, അടുക്കള ജോലിയിലായിരിക്കും, രാവിലെ തന്നെ ഫുഡ് ഉണ്ടാക്കുന്ന തിരക്കിലായിരിക്കും, എല്ലാം ശരി തന്നെ. എങ്കിലും ഒരു മിനിറ്റ് സമയം നിങ്ങളുടെ കുഞ്ഞിനെ നിങ്ങൾ പോസിറ്റീവ് സ്ട്രോക്ക് കൊടുക്കാൻ മാറ്റിവെക്കണം. ഒരു മിനിറ്റ്, കൂടുതൽ ഞാൻ പറയുന്നില്ല, ഒരു മിനിറ്റ് സമയം നിങ്ങൾ അവിടെ ചെന്നിരിക്കണം. നിങ്ങൾ തിരക്കിലായിരിക്കും, മോനെ വാ എഴുന്നേൽക്ക്, ദാ മദ്രസ പോകാനായി, സ്കൂളിൽ പോകാനായിട്ടോ, ദാ ഇന്നലെയും ബസ് കിട്ടിയിട്ടില്ല, എന്താണ് കളിക്കുന്നത്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഫുൾ എന്താണ് രാവിലെ തന്നെ കൊടുക്കുന്നത്? നെഗറ്റീവ് സ്ട്രോക്ക് കൊടുത്തിട്ടാണ് നമ്മൾ കുട്ടിയെ വിളിക്കുന്നത്. എന്താണ് നെഗറ്റീവ് സ്ട്രോക്കും നെഗറ്റീവ് സ്റ്റേറ്റ്മെന്റും നെഗറ്റീവ് മെസ്സേജും ആ കൊടുക്കുന്നത്. ദാ മോനെ സമയമായില്ലട്ടോ, ദാ അങ്ങനെ ആയില്ല, ഇന്നലെയും ബസ് കിട്ടിയിട്ടില്ല, ഇന്നും ബസ് കിട്ടൂല. എന്താ പറയുന്നത്? ഇന്നലെയും ബസ് കിട്ടിയിട്ടില്ല, ഇന്നും ബസ് കിട്ടൂല, നീ മടിയനാണ്, നീ ശരിയല്ല എന്ന മെസ്സേജ് കൊടുത്തിട്ട് ആ കുട്ടിയെ വിളിക്കുന്നത് തന്നെ. അപ്പൊ അവിടെ എന്ത് ചെയ്യാ? പോയിട്ട് സ്നേഹത്തോടു കൂടെ അടുത്തൊന്ന് ഇരിക്കുക. ഇത് പ്രാക്ടീസ് ചെയ്യുക, ഇതാണ് വേണ്ടത്. അടുത്തിരിക്കുക എന്ന് നിങ്ങൾ സ്നേഹത്തോടു കൂടെ ഒന്ന് സ്പർശിക്കുക. തിരക്കിടണ്ട, അങ്ങ് എഴുന്നേറ്റ് വന്നോട്ടെ, തിരക്കിടേണ്ടതില്ല. ഒന്ന് ചേർത്ത് പിടിക്കുക. മോളെ, മോളോ എഴുന്നേൽക്കല്ലേ, ഓക്കെ അല്ലേ മോളെ, ഹാപ്പി അല്ലേ? ആ ഒന്ന് ചേർത്ത് പിടിക്കുക. രാവിലെ തന്നെ ഉമ്മാന്റെ സ്നേഹ ചുംബനം, ഉപ്പയുടെ സ്നേഹ ചുംബനം, ഉപ്പയുടെ സ്നേഹസ്പർശനം, ഉമ്മയുടെ സ്നേഹസ്പർശനം, നല്ല വാക്കുകൾ, പോസിറ്റീവായ വാക്കുകൾ, ഇത് കേൾക്കട്ടെ. അപ്പൊ എന്തായിരിക്കും? ഒരു 6:30-ക്കാണ് എഴുന്നേൽക്കേണ്ടത്. 6 മണിക്ക് നിങ്ങൾ ഈ ആക്ടിവിറ്റി നിങ്ങൾ ചെയ്യണം. 6:30-ക്കാണ് കുട്ടിയെ വിളിക്കേണ്ടത്. 6 മണിക്ക് നിങ്ങൾ ചെന്ന് എന്ത് ചെയ്യണം? ഒന്ന് ചെറിയ രൂപത്തിൽ ഒന്ന് എന്ത് ചെയ്യുന്നു? തട്ടി വിളിക്കുന്നു, അല്ലെങ്കിൽ ചേർത്ത് പിടിക്കുന്നു. മോളെ എഴുന്നേൽക്കല്ലേ, ഓക്കെ അല്ലേ, ഉമ്മപ്പ വരട്ടോ, മോളെ എഴുന്നേൽക്കൂലേ എന്നൊക്കെ പറഞ്ഞാൽ ഓക്കെ, ആ യെസ് എഴുന്നേൽക്കണേ, ഈ മെസ്സേജ് കൊടുത്തു. അവ രാവിലെ ഇനി എന്ത് ചെയ്യാ? ഈ അത് കഴിഞ്ഞിട്ടുള്ള അരമണിക്കൂർ ചെന്ന് പിന്നെ നിങ്ങൾ സ്നേഹത്തോടുകൂടെ വിളിച്ചാൽ മതി. മക്കളെ വിളിക്കാനുള്ള ഒരു 2 മിനിറ്റ് എങ്കിലും മാറ്റി വെക്കണം. നമുക്ക് സമയമില്ലാത്തത് കൊണ്ട് എന്ത് ചെയ്യാണ്? നമ്മൾ ആ പൊട്ടിത്തെറിയാണ് രാവിലെ തന്നെ മക്കളെ കാതിൽ കേൾപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ മക്കളെ സ്വഭാവവും പൊട്ടിത്തെറിഞ്ഞ സ്വഭാവമായി.